ഒട്ടകങ്ങൾ വരി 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 വരി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, മാലിക് ദീനാരും കൂട്ടരും സന്തോഷം കൊണ്ട് ഇവിടമിലണഞ്ഞുള്ള മാലിക് ദീനാരും കൂട്ടരും സന്ദേശം കൊണ്ട് അതിസറഫേ ദിക്റുപാടി കിളികളും നിസ്കാര പക്ഷികളും ചുഴിൽ കാറ്റിനൊഴികളും. ഒക്കെ പോത്തുകൾ എന്ന് പറഞ്ഞാൽ കഷ്ടകാലം തുടങ്ങി മക്കളെ. ആ ഓടുന്ന ഇനി ഇത് പിടിച്ചാൽ കിട്ടില്ല. പിടിച്ചാൽ കിട്ടാത്ത വെളിച്ചെണ്ണ പോലെയാണ് ഇതിൻ്റെയൊക്കെ സ്വഭാവം. പിടിച്ചാൽ കിട്ടാത്ത വെളിച്ചെണ്ണ കണ്ടില്ല, അതേപോലെ ആവും ഇപ്പം ഇത്. ഈ പോത്തും കുട്ടികളെ കൊമ്പ് നല്ലാണ്ട് വലുതാവും. കൊമ്പ വലുതാവുള്ളൂ, പോത്തും കുട്ടികൾ വലുതാവില്ല, ഇറച്ചി കയറില്ല. ആ ഒരു ഇനത്തിൽപ്പെട്ട പോത്തും കുട്ടികളാണ്. ഇങ്ങനത്തെ പോത്തുകളെ കൊടുന്ന് വളർത്താൻ നോക്കിയിട്ട് 10 ഉറുപ്പ്യ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കിയാൽ പൊന്നാര മക്കളെ, ആ പൂതി മനസ്സിൽ വെച്ചാൽ മതി. ഇതിൻ്റെ മേലെ കായിട്ടില്ല. ഇതിൻ്റെ മേലെ കായ് പോവുക എന്നല്ലാതെ ഇതിന് തിന്നാൻ കൊടുത്ത കായും പോയി, നമ്മളെ ടൈമും പോയി, നമ്മൾ പാടത്ത് കൊടുന്ന് കെട്ടിയതും ആൾക്കാരെ പുല്ലും പോയി. വേറെ എന്താ ഉണ്ടാവുക? ഒന്നും കിട്ടില്ല. അപ്പം ഇത്രയും പോത്തുകൾ നമ്മൾ ആരും മേടിക്കാൻ നിൽക്കണ്ട. നല്ല പോത്തുകളുണ്ട്, ചെറിയ കുറ്റിക്കൊമ്പ്, കാൽനീട്ടമൊക്കെ ഉള്ള. പിന്നെ ഈ കളറൊരു പ്രശ്നം തന്നെയാണ്. ഈ കളറിൻ്റെ ഇതിലുള്ള പോത്തിനും മേടിക്കണ്ട. ഈ കളറ് ചെറിയൊരു കുഴപ്പം, ഒരു ചെമ്പൻ കളറ് പോലത്തെ പോത്തുണ്ടല്ലോ, അതിനെ ഒരിക്കലും മേടിക്കരുത്. അതിനെ മേടിച്ചാലും ഈ പോത്തിന് നന്നാവാൻ ബുദ്ധിമുട്ടാണ്. അതിന് ഇത് നേരാവില്ല, ഇതിങ്ങനെ കൂരച്ചുകൊണ്ടിരിക്കുള്ളൂ. അതൊന്ന് കാണിച്ചു കൊടുത്താ, അതൊന്ന് കാണിച്ചു കൊടുത്താ. ഇതാ ഈ പോത്ത് എന്ന് പറഞ്ഞാൽ ഇണങ്ങി കിട്ടിയില്ല. പിന്നെ ഒരു മാൻകൊമ്പാണിത്, ഒരു മാൻകൊമ്പൻ പോത്തുകളാണിത്. ഇതിങ്ങനെ നടന്നിട്ട് ഇങ്ങനെ തിന്നു. ഇതിനെ വിട്ടാക്കിക്കാണ്. കാരണം ഇതിങ്ങനെ ഒട്ടിക്കിടന്നിട്ടാ പോവുള്ളൂ. ഇതിങ്ങനെ ഒട്ടി ഒട്ടി കിടന്നിട്ടാണ് പോവുള്ളൂ. അപ്പൊ അതാണ് ഇതിൻ്റെ ഈ പോത്തിന്റെ പ്രത്യേകത. പിന്നെ മാത്രം ഈ ആദ്യ പോത്തുകൾക്ക് വേറൊരു കുഴപ്പമുണ്ട്. വിടുകാമണി നല്ലാണ്ട് വലുതാവും, പോത്ത് വലുതായി ഉണ്ടാവില്ല, പോത്ത് ഇറച്ചി കയറില്ല. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ കുഴപ്പം. അപ്പൊ ഈ നമ്മളെ ഈ പാടത്ത് ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. അത് അവർക്ക് അറിയാത്തത് കൊണ്ട് ആരോ മേടിച്ചു കൊടുത്താണ്. എടുക്കണ ആൾക്കാർക്കും അറിയില്ലല്ലോ, വില കുറച്ചിട്ട് കിട്ടിയതാവും. വില കുറച്ച് കിട്ടിയ പോത്തും കുട്ടികളാണ്. ആ വില കുറച്ചിട്ട് കാര്യമില്ലല്ലോ. ഇത് നായയുടെ വാല് 12,000 കൊല്ലം കൊയലിലിട്ടാലും അത് നീരില്ല എന്നാ പറയാ. അതേപോലെ ഇത് വളരില്ല. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി അമർത്തി കൊടുക്കുക. ലസ്കൊത വീഡിയോ.